ജീവിതത്തിലെ പരമമായ സത്യം മരണം തന്നെയാണ്. നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാത്തിൻ്റെയും അവസാനം തന്നെയായിരിക്കും മരണം. എന്നാൽ ഓർമ്മകൾക്ക് മരണമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഉറ്റവരുടെയും ഉടയവരുടെയും മരണശേഷം അവരുടെ ചിത്രങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നത്. അത് മാതാപിതാക്കളുടേതാകാം, മുത്തശ്ശൻ മുത്തശ്ശിയുടേതാകാം, ഭർത്താവിൻ്റെയോ ഭാര്യയുടേതോ കുഞ്ഞുങ്ങളുടേതോ ഒക്കെ ആകാം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പ്രവൃത്തി നമ്മുടെയും കുടുംബാംഗങ്ങളുടെയും ഭാവിയെ തന്നെ ബാധിച്ചേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഗൃഹത്തിനകത്ത് മരിച്ചവരുടെ ഫോട്ടോ വെക്കുന്നതിന് വല്ല സ്ഥാനവുമുണ്ടോ, അല്ലെങ്കിൽ അത് തെക്കോട്ട് തിരിച്ചു വെക്കാൻ പറ്റുമോ, വെച്ചാൽ ദോഷമുണ്ടോ എന്നൊക്കെ. എന്നാൽ വാസ്തവത്തിൽ വാസ്തുശാസ്ത്രത്തിൽ അങ്ങനെയൊരു വിഷയം പ്രതിപാദിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഫോട്ടോ വെക്കരുതെന്നോ അല്ലെങ്കിൽ അത് ഇന്ന ഭാഗത്ത് വെക്കരുതെന്നോ ശാസ്ത്രത്തിൽ പറയുന്നില്ല. അത് വെറും മിഥ്യാധാരണ മാത്രമാണ്. മരിച്ചുപോയ കുടുംബാംഗങ്ങളുടെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളുടെ ഫോട്ടോയോ വീടുകളിൽ സൂക്ഷിക്കുന്നത് സാധാരണമാണ്. പലപ്പോഴും അവരുമൊത്തുള്ള സുന്ദര നിമിഷങ്ങളുടെ ഫോട്ടോയോ അതുമല്ലെങ്കിൽ അവരുടെ ഫോർമൽ ഫോട്ടോയോ ഒക്കെയാണ് ഇതിനുപയോഗിക്കുന്നത്. ഈ ഫോട്ടോ കാണുമ്പോഴെല്ലാം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കും മരിച്ചുപോകുന്നത്. അവരുടെ ഓർമ്മ എപ്പോഴും നിലനിർത്തുന്നതിനായാണ് ഫോട്ടോ വയ്ക്കുന്നത്. എന്നാൽ മരണപ്പെട്ടവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കുന്നത് അവിടെ ജീവിക്കുന്നവരെ സ്വാധീനിക്കും. ആത്മഹത്യ ചെയ്തവർ, ചെറുപ്രായത്തിൽ തന്നെ നമ്മെ വിട്ടുപോയവർ, അപകടങ്ങളിൽ മരണപ്പെട്ടു പോയവർ എന്നിവരുടെ ഫോട്ടോകൾ ഒരിക്കലും വീടിന്റെ പൂമുഖത്തോ ഹാളിലോ മാലയിട്ട് വെക്കരുത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇത്തരം വലിയ ഫോട്ടോകൾ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ കാരണമാകുന്നു. അത് കാണുമ്പോൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരികയും മനസ്സിന് വിഷമമുണ്ടാകുകയും ചെയ്യും. ഇതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഒരു ദിവസം തന്നെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പുറമേ നിന്ന് വരുന്ന അതിഥികൾക്കും ഈ ചിത്രം കാണുമ്പോൾ വേദനയുണ്ടാകും. മറ്റുള്ളവരിലേക്കും ഇത് നെഗറ്റീവ് എനർജി പടർത്താനേ സഹായിക്കൂ. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ അവർ മുൻപ് താമസിച്ചിരുന്ന മുറികളിൽ സൂക്ഷിക്കാവുന്നതാണ്. ചെറിയ ഫോട്ടോയായി മേശയുടെ മുകളിലോ മറ്റോ വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത്തരക്കാരുടെ ചെറിയ ഫോട്ടോകൾ അവർ ഉപയോഗിച്ച റൂമുകളിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഈ ഫോട്ടോകളിൽ മാലകൾ ചാർത്തുകയോ വിളക്ക് തെളിയിക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. എന്നാൽ സാധാരണ മരണങ്ങൾ, അതായത് പ്രായാധിക്യം കാരണം മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ, അതായത് ഏറെക്കാലം കുടുംബത്തിനു വേണ്ടി ജീവിച്ച അപ്പൂപ്പൻ, അമ്മുമ്മ, അച്ഛൻ, അമ്മ തുടങ്ങി പ്രായമായി മരിച്ചവരുടെ ചിത്രങ്ങൾ പൂമുഖത്ത് വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശൻ, മുത്തശ്ശി, നമുക്ക് മാർഗനിർദ്ദേശികളായിരുന്ന ആളുകൾ, വഴികാട്ടികൾ എന്നിവരെല്ലാം ഇതിൽപ്പെടും. ഇങ്ങനെയുള്ളവർ ദൈവതുല്യരായാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരുടെ ഫോട്ടോകൾ എന്നും കാണുന്നത് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഊർജം നൽകുന്നു. അത്തരക്കാരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കൂടുന്നത് തന്നെ അതിനുള്ള തെളിവാണ്.
ഒരാൾ തന്റെ ഈ ജന്മത്തിലെ കർമ്മമെല്ലാം ഒടുങ്ങി പ്രായാധിക്യത്താൽ മരിച്ചാൽ അതിനെ സ്വാഭാവിക മരണമായാണ് നമ്മൾ കാണാറ്. മറ്റു ചിലരുടെ വ്യാഖ്യാനം മരിച്ചവരുടെ ചിത്രം വീട്ടിൽ സൂക്ഷിച്ചാൽ പ്രേതാത്മാവ് വീട്ടിൽ തങ്ങി ദുരിതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ്. ഇത് തീർത്തും മണ്ടത്തരമാണെന്ന് വേണം പറയാൻ. അതുപോലെ മരിച്ചവരുടെ ഫോട്ടോ പൂജാമുറിയിലോ ദൈവങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പമോ വെച്ച് ആരാധിക്കേണ്ട ആവശ്യമില്ല. ഈശ്വരാരാധന എന്നത് നമ്മുടെ മനസ്സിന് സന്തോഷവും സുരക്ഷിതത്വവും നൽകുന്ന ഒന്നാണ്. എന്നാൽ മരണപ്പെട്ടവരുടെ ഫോട്ടോ കാണുന്നതിലൂടെ നമ്മളിലുണ്ടാകുന്നത് ആ വ്യക്തിയുടെ ശൂന്യതയായിരിക്കും. ഇത് രണ്ടും വിപരീത തലങ്ങളിലായതിനാലാണ് ദൈവങ്ങളുടെ ഫോട്ടോയ്ക്കൊപ്പം മരിച്ചവരുടെ ചിത്രം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. മരണപ്പെട്ടവരെ സ്മരിക്കാനാണ് നമ്മൾ ഫോട്ടോ സൂക്ഷിക്കുന്നത്. വീട്ടിൽ വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങളിൽ ഭയമുണ്ടാക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് എടുത്തു മാറ്റേണ്ടതാണ്. അത് മരണപ്പെട്ടവരുടെ ഫോട്ടോയാണെങ്കിൽ സംശയിക്കേണ്ട, എടുത്തു മാറ്റുക തന്നെ ചെയ്യുക. കാരണം ആ ഫോട്ടോ നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തെയും സമാധാനത്തെയും ബാധിക്കുകയും അത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ താളം തെറ്റിക്കുന്നതിനും കാരണമായേക്കും. മരിച്ചവർ പോയി, ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിക്കണ്ടേ? ചുരുക്കി പറഞ്ഞാൽ അതാത് കാലത്തുള്ള ഗൃഹനാഥന്മാരുടെ മനസ്സിന്റെ തൃപ്തിക്കനുസരിച്ചാണ് അവരുടെ കാരണവന്മാരുടെയോ മാതാപിതാക്കളുടെയോ മറ്റു ബന്ധുക്കളുടെയോ ഫോട്ടോ വയ്ക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ അവനവന്റെ മനസ്സിന്റെ തൃപ്തിക്കനുസരിച്ച് ചെയ്യുക എന്നതാണ് പ്രധാനം. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.